Bigg ബോസിൽ വെച്ച് gabri കഴിഞ്ഞാൽ ജാസ്മിനുമായിട്ട് ഏറ്റവും അടുത്ത സൗഹൃദമുള്ള വ്യക്തിയായിരുന്നു കോമണർ മത്സരാർത്ഥിയായി എത്തിയ resmin bhai. ഷോ കഴിഞ്ഞതിന്റെ ആദ്യ നാളുകളിലും ഇവർ ഇതേ സൗഹൃദം നിലനിർത്തിയിരുന്നതായി കണ്ടിരുന്നു. കുറച്ചുനാൾ ജാസ്മിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു റെസ്മിൻ. എന്നാൽ വൈകാതെ തന്നെ ഇവരെ ഒരുമിച്ച് കാണാതെയായി. ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ പ്രേക്ഷകർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരം ചോദ്യങ്ങൾക്കുള്ള പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് Resmin Bhai. Fun with stars എന്ന ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. Bigg boss കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ പേരെ നഷ്ടമായിട്ടുണ്ട്. അവരൊക്കെ എന്നെ മനസ്സിലാക്കാൻ കഴിയാതെ പോയവരാണ്. അതിനു കഴിയാത്തവർ പൊയ്ക്കോട്ടെ. അങ്ങനെയുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉപയോഗവും ഇല്ലാത്തവരായിരിക്കും. മാത്രമല്ല, ആളുകളുടെ പ്രയോറിറ്റി മാറുന്നതിനനുസരിച്ച് ആ രീതിക്ക് ചിലർ പോകുമെന്നും തിരിച്ചറിയാൻ കഴിഞ്ഞു. Bigg ബോസിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു, ഒരാളെ എങ്ങനെ നിർത്തണം എന്നതൊക്കെ. എന്നാലും ഞാൻ നന്നാവില്ല, ഓരോ വള്ളികളൊക്കെ പിടിച്ച് മുന്നോട്ടു പോകുമെന്നും റെസ്മിൻ പറയുന്നു. മനസ്സിലാക്കാതെ തെറ്റിദ്ധരിച്ചിട്ടാണ് സൗഹൃദങ്ങൾ നഷ്ടമായത്. നല്ല സൗഹൃദങ്ങൾ bigg boss കഴിഞ്ഞ ശേഷം നഷ്ടപ്പെട്ടു. അതിലുള്ള നമ്മളെ വിലയിരുത്തുകയാണെങ്കിൽ നമ്മൾ അത്രേ ഉള്ളൂവെന്ന് കരുതിയാൽ കുഴപ്പമില്ല. ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചാലും കാര്യമുണ്ടാകില്ല. അവരുടെ മനസ്സിൽ അത് അത്രമാത്രം സ്റ്റിക്ക് ഓൺ ചെയ്തു കിടക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെയുള്ളവർ വിട്ടുപോകുമ്പോൾ പോകട്ടെ എന്ന് വെക്കാം. വിട്ടുപോകും മുൻപ് ഞാൻ സംസാരിച്ചിരുന്നു, പക്ഷെ കേട്ടില്ല, പോയി. ഞാൻ കാല് പിടിക്കാൻ പോയില്ല. എല്ലായ്പ്പോഴും കാല് പിടിക്കാൻ നിൽക്കരുത്. സെൽഫ് റെസ്പെക്ട് എന്നൊരു സംഭവമുണ്ട്. എപ്പോ വഴക്കിട്ടാലും ഞാനത് മറന്നുപോകും. ഞാൻ തന്നെയാണ് പിന്നീട് അവരോട് പോയി സംസാരിക്കുന്നത്. അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. വേറൊരാൾ നമ്മളെ ചവിട്ടി താഴ്ത്താൻ നോക്കിയാൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ നമ്മൾ ജീവിതത്തിൽ ഒന്നുമില്ലാതായി പോകും. ആരുടെയെങ്കിലുമൊക്കെ അടിമകളായി പോകുകയോ സ്വയം ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥയുമുണ്ടാകും. ആരായാലും ഒരിക്കലും സെൽഫ് റെസ്പെക്ട് വിട്ടിട്ട് ഒന്നും ചെയ്യാൻ പോകരുത്. നമുക്ക് വേണ്ടതാണെങ്കിൽ, നമ്മളെ മനസ്സിലാക്കുന്നവരാണെങ്കിൽ അത് മാത്രം മതി. ഒരു ഘട്ടമാകുമ്പോൾ നമ്മുടെ വലിയ സർക്കിൾ വല്ലാതെ ചുരുങ്ങും. അതങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കും. അത് അനുഭവങ്ങളോടെ ഉണ്ടാകുന്ന തിരിച്ചറിവാണ്. ജീവിതത്തിൽ നമ്മളെ മനസ്സിലാക്കുന്നവർ മാത്രം മതി. ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം വന്ന നെഗറ്റീവുകളോട് പ്രതികരിക്കാതിരുന്നത് അവർക്ക് ഞാനെന്ന വ്യക്തിയെ അറിയില്ല. എഡിറ്റ് ചെയ്ത് പുറത്തുവന്ന എപ്പിസോഡിലെ കാര്യങ്ങളെ അറിയൂ. ആ എപ്പിസോഡിലും മുൻപേയും പിൻപേയും നടന്നത് ആരും അറിയില്ല. പല കഥകളും ചിലർ സൃഷ്ടിക്കുന്നതാണ്. റെസ്മിൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. ആ ഷോയൊക്കെ എൻജോയ് ചെയ്ത് വിടണം. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ലെന്ന് മനസ്സിലാകുമ്പോൾ ചിലർ നിർത്തിയിട്ട് പോകും. എന്തായാലും ഇപ്പോൾ നെഗറ്റീവ് കുറവാണ്. നെഗറ്റീവ് കമന്റിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. കൂടുതലും ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത്. അവർ ഫ്രസ്ട്രേഷൻ തീർക്കുന്നു, അത്രമാത്രം. നീയൊക്കെ മുസ്ലിമല്ലേ, തട്ടമിട്ട് നടന്നൂടെയെന്ന് ചിലർ കമന്റ് ചെയ്യും. സത്യത്തിൽ അവർക്കെന്റെ ജീവിതം കണ്ട് അസൂയയാണ്. നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോഴൊക്കെ അതിന്റെ പോസിറ്റീവ് കാര്യങ്ങൾ ആലോചിച്ചാൽ മതി, സമാധാനിക്കാം. പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെന്നും resmin bhai പറയുന്നു.